പെരുമ്പിള്ളിശ്ശേരി മിത്രാനന്ദപുരം ശ്രീ വാമനമൂർത്തി ക്ഷേത്രത്തിലെ ഓത്തുകൊട്ട് ആഗസ്റ്റ് ഒമ്പതിന് തുടങ്ങും. മൂന്ന് വർഷത്തിലൊരിക്കൽ നടന്നുവരുന്ന ഈ യജുർവേദ യജ്ഞം ഒക്ടോബർ ഒമ്പത് വരെ നടക്കും.
രണ്ട് മാസത്തിലേറെ നീണ്ടു നിൽക്കുന്ന ഓത്തുകൊട്ടിൽ ഇരിങ്ങാലക്കുട, തളിപ്പറമ്പ്, പെരുവനം എന്നിവിടങ്ങളിലെ വേദപണ്ഡിതന്മാരും വേദവിദ്യാർത്ഥികളും ഉൾപ്പെടെ മുപ്പതോളം പേര് പങ്കെടുക്കും. സാധ്യമായ ദിവസങ്ങളിൽ മാത്രമേ ഓത്തുകൊട്ടുണ്ടാവുകയുള്ളൂ. പ്രതിപാദം, അഷ്ടമി, ത്രയോദശി, ചതുർദശി, വാവ് മുതലായ അനാധ്യായ ദിവസങ്ങളിൽ ഓത്തുകൊട്ട് ഉണ്ടായിരിക്കുകയില്ല. യജുർവേദ ഉപാസിയായ ഓത്തുകൊട്ട് മുടങ്ങാതെ നിലനിൽക്കുന്ന കേരളത്തിലെ രണ്ട് ക്ഷേത്രങ്ങളാണ് മിത്രാനന്ദപുരം ശ്രീ വാമനമൂർത്തി ക്ഷേത്രവും രാപ്പാൾ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രവും. മിത്രാനന്ദപുരത്ത് മൂന്ന് വർഷത്തിലൊരിക്കലും രാപ്പാളിൽ ആറു വർഷത്തിലൊരിക്കലുമാണ് ഓത്തുകൊട്ട് നടത്തുന്നത്. മിത്രാനന്ദപുരം ക്ഷേത്രത്തിൽ കഴിഞ്ഞ ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങളായി മുടക്കം കൂടാതെ ഓത്തുകൊട്ട് നടന്നുവരുന്നു. യജുർവേദ യജ്ഞസമിതി ഭാരവാഹികളായ K B Vasudevan, K K Vasudevan Namboodiripad, A D Neelakantan, Aroor Vasudevan Aduthiripad, K J Narayanan, A R Sankaran എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
ആ കൃഷ്ണ യജുർവേദത്തിലെ സംഹിതാ ഭാഗമാണ് ഇവിടെ ഒരു രണ്ട് മാസം കൊണ്ട്. രണ്ട് മാസം എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും ഓത്തുകൊട്ട് ഉണ്ടാവില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഏകാദശി പകുതി ദിവസമേ ഉള്ളൂ, ദ്വാദശി പകുതി ദിവസമേ ഉണ്ടാവുള്ളൂ, പ്രദോഷം ഒരു മണിക്കൂറേ ഉണ്ടാവുള്ളൂ, പതിനാല് അല്ലെങ്കിൽ ചതുർദശി എന്ന് പറയുന്നത് അന്നില്ല, വാവില്ല, പ്രതിപദമില്ല, അഷ്ടമിയില്ല. അഷ്ടമി സപ്തമിയില് അഷ്ടമിയുടെ സപ്തമി നാലാം കാലം, നാല് കാലമായിട്ട് വെച്ചാൽ നാലില് അഷ്ടമി ബാധിച്ചു കഴിഞ്ഞാൽ അന്ന് ഓത്തുട്ടുണ്ടാവില്ല. ഒരു അപ്പൊ ഒരു പക്ഷത്തിൽ ഏകദേശം ഒരു ഏഴ് ദിവസം എട്ട് ദിവസത്തിൽ കൂടുതൽ ഓത്ത് ജപിക്കാൻ പറ്റില്ല. അപ്പൊ ഇതിനെന്താന്ന് വെച്ചാൽ ഒരു അധ്യയനം അധ്യാപനം എന്നുള്ള ഒരു സമ്പ്രദായത്തിലാണ് അവിടെ പോണത്. ഇവിടെ വന്ന ഓത്തൂട്ടിന് എല്ലാവരും വരൂ, വന്നാൽ കാണുകയും ചെയ്യാം. ഒരാൾ ചൊല്ലിക്കൊടുക്കും, മൂന്ന് തവണ മറ്റുള്ളവർ ചെല്ലും. അതാണ് ഒരെണ്ണം. ഭൃഗു മുനിയുടെയാണ് ഗുരു ഒരിക്കൽ ചെല്ലിയാൽ മൂന്ന് വട്ടം ചെല്ലണം എന്നുള്ളത് ആ ഒരു അങ്ങനെ ഒരു ഇതുണ്ട്. അതുകൊണ്ട് അതാണ് ഇവിടെ നടക്കുന്നത്. ഇതെന്താന്ന് വെച്ചാൽ ഇപ്പൊ ഒരു വളരെ കാലം മുമ്പ് തുടങ്ങിയ കാലം മുതൽക്ക് തന്നെ എങ്ങനെയാണോ ചെല്ലിയിരുന്നത് അതേ രൂപത്തില് ഇപ്പോഴും ചെല്ലി കാണാൻ പറ്റും ഇവിടെ. അപ്പൊ ഈ കുട്ടികളൊക്കെ ചെല്ലുണ്ടാവും. അപ്പൊ അവരുടെ ഒരു സ്വരം എന്ന് പറഞ്ഞാൽ ആ എന്ന് പറയണത് അതിലൊന്ന് കൂടിയാൽ മതി, അത് ആദ്യം ചെല്ലിക്കും. അപ്പോ അങ്ങനെ അത് നിലനിർത്തി പോരുകയാണ്. അങ്ങനെ പോരണമെന്നുണ്ടെങ്കിൽ ഇതിന് ഒരു അഭ്യാസങ്ങൾ വേണം. അപ്പോ ഈ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തിനാല് അമ്പലങ്ങളിൽ ഇത് നടന്നിരുന്നു. ഇന്നിപ്പോ ഇവിടെയും രാപ്പാൾ അമ്പലത്തിലും ഇപ്പോൾ വയലൂർ അമ്പലത്തിലാണ് ഉള്ളതിപ്പോ.
സമൂഹത്തിൽ തന്നെ മറ്റുള്ളവരോടൊപ്പം തന്നെ എല്ലാ രംഗങ്ങളിലും മത്സരിക്കാനും ജീവിതത്തിന്റെ പുതിയ പുതിയ മേഖലകൾ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടത്തിയതിന്റെ ഭാഗമായി ഒരുപക്ഷെ വേദം അല്പമൊക്കെ ആ കാലഘട്ടത്തിലെ കാരണവന്മാർ എന്ന് പറയാം, അല്ലെങ്കിൽ ഞങ്ങളുടെ പിൻതലമുറക്കാർ വിട്ടു, അല്ലെങ്കിൽ അതിനെ വേണ്ടത്ര പ്രാധാന്യം നൽകിയില്ല എന്നുള്ളത് അവരെ കുറ്റം പറയാവുന്ന ഒരു കാര്യമല്ല. എങ്കിലും അല്പം അതിൽ ചില പരാജയങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. എന്തായിക്കഴിഞ്ഞാലും ഇതൊക്കെ വീണ്ടും ഉയർത്തെഴുന്നേൽക്കുന്നു എന്നറിയുന്നത് വളരെ സന്തോഷമുണ്ട്. ഇന്ന് അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഈ ചടങ്ങ് ഇവിടെ ആരംഭിക്കുമ്പോൾ മിത്രാനന്ദപുരം ക്ഷേത്രം കഴിഞ്ഞ കാലങ്ങളിൽ പ്രളയകാലത്ത് മഹത്തായിട്ടുള്ളൊരു മാതൃക ആ പ്രളയ കേന്ദ്രങ്ങളിൽ അല്ലെങ്കിൽ മറ്റേ ഇത്തരം പ്രളയം ബാധിച്ചിട്ടുള്ളവരെ സംരക്ഷിച്ചിരുന്ന കേന്ദ്രങ്ങളിലേക്ക് ഭക്ഷണം വിതരണം ചെയ്തുകൊണ്ട് മഹത്തായിട്ടുള്ളൊരു മാതൃക, ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് ഭക്ഷണം വിതരണം ചെയ്തുകൊണ്ട് വലിയൊരു മാതൃക അന്ന് ഏറ്റവും ചുരുക്കത്തിൽ തന്നെ ഓത്തൂട്ട് നടത്തി അതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ്. അതേപോലെ തന്നെ അതിനുശേഷം വന്ന കോവിഡിലും ആ നിയന്ത്രണങ്ങൾക്ക് വിധേയമായി നിന്നുകൊണ്ട് ഇത് നടത്താൻ ഇവിടെ സാധിച്ചിട്ടുണ്ട്. എന്തായി കഴിഞ്ഞാലും ഇത് ഊന്നി പറയുന്നത് ഈ ഓത്തുകെട്ട് എന്നുള്ളതിന് ഇവിടുത്തെ കമ്മിറ്റിയും അതുപോലെ തന്നെ നാട്ടുകാരും വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വരുന്നവരൊക്കെ സഹകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ഓത്തൂട്ട് നടത്തുന്നത്.